അസ്സലാമു അലൈക്കും, ഷൻസാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ആച്ചുമാര് ഇവരൊക്കെ ചിരി കണ്ടില്ലേ? ഇവിടെ ഭയങ്കര വെക്കേഷൻ ഇട്ട് അടിച്ച് പൊളിച്ച് കളിക്കുക. ഞങ്ങൾ ചെറിയൊരു ഗെയിമൊക്കെ കളിച്ചിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഗെയിം കളിച്ചിട്ടുള്ള ലാസ്റ്റത്തെ പരിപാടികളാണ്. അപ്പോൾ അത് ഉമ്മാൻ്റെ അനിയത്തിമാരുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തിന്റെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ ഫസ്റ്റ് ഗെയിമിലേക്ക് നമുക്ക് പോവാം. ബോൾ ചലഞ്ചാണ്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആച്ചുമാണ് രംഗത്ത് വന്ന് അത് തീരെ പോയില്ല. നമുക്ക് പിന്നെ മിന്നൂസ് വന്ന് ഫസ്റ്റ് കിട്ടണവർക്ക് ആദ്യം വീണവർക്ക് പിന്നെ സവാളയാണ്, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ചെറുനാരങ്ങ, പിന്നെ ലേസ്, പിന്നെയാണ് ഗിഫ്റ്റ്. അപ്പം നമുക്ക് ആദ്യം ഗെയിമിലേക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം നമ്മുടെ ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം ഈ ബോള് ഉരുട്ടിയിടാന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പം ആച്ചുവിൻ്റെ സൈസിനനുസരിച്ച് ആച്ചു ആ ബോൾ വന്ന് ഊതി നോക്കി, പക്ഷെ അത് പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ മിന്നൂസ് വന്ന് മിന്നൂസ് വന്നിട്ട് കൈ കൊണ്ട് തട്ടിയിട്ടു. അപ്പോഴും ആ ബോൾ അങ്ങോട്ട് റിട്ടേൺ വന്ന് അതിൽ നിന്ന് ഇത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ശരിയാക്കി. അതിനുശേഷം മോളോസ് വന്ന് നോക്കി, അതും ശരിയില്ല. ആ ആച്ചുമ്മ അതിൻ്റെ ഇടയിൽ വന്ന് പല പണിയും ചെയ്യുന്നുണ്ട്. ഒരു ഗെയിം എടുക്കാൻ പോലും അവൾ സമ്മതിക്കുന്നില്ല. പിന്നെയാണ് ഇവള് വന്നത് നിനുമോള്. നിനുമോൾക്ക് പിന്നെ ലേസ് കിട്ടി. പിന്നെ ഫിദ വന്നു. ഫിദയ്ക്ക് കിട്ടിയതോ ചെറുനാരങ്ങയാണ് പനിഷ്മെൻ്റ് ആയിട്ട് കിട്ടിയത്. പിന്നെ വന്നത് ഞാനാണ്. ഞാനും വന്നോക്കിയപ്പോഴോ എനിക്കും കിട്ടി ചെറുനാരങ്ങ. എന്താ ചെയ്യുക, ഞാനും തിന്ന് ഒരു എക്സ്പ്രഷനും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഷിഫാസ് വന്ന്, ഷിഫാസിന് കിട്ടിയത്, ഷിഫാസ് ഇങ്ങനെ പതുക്കെ തട്ടട്ടെ ആയിക്കോട്ടെ, തട്ടി നോക്കിയപ്പോൾ ഷിഫാസിനും കിട്ടിയത് ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ. ഷിഫാസിനും ബിസ്ക്കറ്റ് നമ്മൾ കൊടുത്തിട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു നമ്മുടെ ഗെയിമുകളും കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ കുട്ടികളെ കളികളും തമാശകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചില വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ ഇടയിൽ ഇതാ അത് ഒട്ടിച്ചതൊക്കെ പോന്ന്. പിന്നെ അവൾക്ക് വീണ്ടും കിട്ടിയത് ചെറുനാരങ്ങ തന്നെയാണ്. ഫിദയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനവും അത് തന്നെയായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഗെയിമും ഇതൊക്കെ നല്ലതുപോലെ എല്ലാവരും കൂടി എൻജോയ് ചെയ്തിട്ടോ. അത് രസം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ബോള് പോയപ്പോൾ ജയിച്ചു എന്ന് വിചാരിച്ച്, പക്ഷെ അത് താഴോട്ട് പോയി. അതുപോലെ ഷിഫാസിൻ്റെയും താഴോട്ട് പോയി. എന്തായാലും രസമുള്ളൊരു ഗെയിമുകളായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നാല് ഗെയിമുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ ഇതിന് ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാ നമുക്ക് കിട്ടി. എല്ലാവർക്കും എൻ്റെ അമ്മച്ചി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അമ്മച്ചി ഗിഫ്റ്റ് വാങ്ങി വെച്ചിരുന്നു, എല്ലാവർക്കും കൊടുത്തിരുന്നു. പിന്നെ ഫിദയ്ക്കും കിട്ടിയത് ലൈസായിരുന്നു. പിന്നെ ഓരോരോ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ കളിച്ചു. അപ്പോൾ ഇത് ലാസ്റ്റ് ഗിഫ്റ്റ് കിട്ടണ വരെയായിരുന്നു ഗെയിംസ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും നല്ല കളി കളിച്ചു. അതിൻ്റെ ഇടയിൽ ലൈസും കാര്യങ്ങളൊക്കെ എല്ലാം ആച്ചുമ്മൊക്കെ എടുത്ത് ഓടിയിരുന്ന്. പിന്നെ അതൊക്കെ ഞങ്ങൾ വേറെ ഒരുങ്ങി വെച്ചത്. ലൈസും പാക്കറ്റ് വാങ്ങി എസ്- ഏ, പൊട്ടിക്കലും തീറ്റൊക്കെ അവരെ കഴിഞ്ഞ് അവരെ മുന്നിലുണ്ടോ ലേസ ബിസ്ക്കറ്റൊക്കെ കണ്ടാ നിൽക്കോ. അതായിരുന്നു. പിന്നെ അതാ ഗെയിമുകളൊക്കെ അടിപൊളിയായിട്ട് കഴിയിട്ട് എന്നാൽ അതിൻ്റെ ഇടയിൽ വീണ്ടും വന്നിട്ടുണ്ട് ആച്ചുമ്മ, ഞാനൊന്നും കൂടി ഒന്ന് ഊതട്ടെ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഓതിട്ടാണെ പോയിട്ടില്ല. പോയപ്പോത്തിനും ലേസും കൊണ്ട് ആച്ചുമ്മ പോയി. ആച്ചുവിൻ്റെ കാര്യം പറഞ്ഞാൽ കിട്ടൂല. ആച്ചു വലിയ ഗിഫ്റ്റ് തന്നെ നോക്കിയെടുത്ത് പോയി. പിന്നെ ലൈസും പാക്കറ്റും കൊണ്ടുപോയി. ലൈസ് പിന്നെ വേറെ വെക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഇവരൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല. എന്നാലും എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ടാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ അവൾക്കൊക്കെ ടാബൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ അവൾക്കത് പറ്റണില്ല. അങ്ങനെ ഗെയിമുകളൊക്കെ നല്ല അടിച്ച പോലെയായിട്ട് ഗെയിംസ് ഇങ്ങനെ. അങ്ങനെ ഞങ്ങളുടെ ഗെയിം അവസാനിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.